അഡ്വക്കേറ്റ് അസ്കർ, ഇനിയിപ്പോൾ നമുക്ക് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പൊക്കെ അടച്ച് പൂട്ടാം അല്ലേ? ഇപ്പോൾ കൈസൻ ഒക്കെ ആണല്ലോ മുഖ്യമന്ത്രിക്ക് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടോ? മാത്രമല്ല മാധ്യമ ഉപദേഷ്ടാവുണ്ട്, ഒന്നിൽ കൂടുതൽ ഉപദേഷ്ടാക്കളുണ്ട്. ഏ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേക വിഭാഗമുണ്ട്, അതിന് നാല് കോടിയാണ് ചിലവാക്കുന്നത്. മാത്രമല്ല സൈബർ സഖാക്കളുണ്ടല്ലോ. അപ്പോൾ ഇതൊന്നും പോരാ, എനിക്കിനി പി ആർ ഏജൻസി വേണം, പി ആർ ഏജൻസിയിലൂടെ മാത്രമേ എൻ്റെ പബ്ലിക് റിലേഷൻസ് നടക്കാൻ പാടൂ എന്നൊക്കെയാണ് മുഖ്യമന്ത്രി ധരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ എന്തിനാ തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പം? നേരത്തെ ടി ജി പറഞ്ഞ പോലെ പബ്ലിക് റിലേഷൻസ് പി ആർ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പക്ഷേ എനിക്കതിനൊന്നും ആവശ്യമില്ല, ജനങ്ങളുമായി സംവദിക്കാൻ എനിക്ക് ആരുടെയും ഒരു ഇടനില ആവശ്യമില്ല എന്ന് തുറന്നു പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പോഴിതാ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയല്ലേ അഡ്വക്കേറ്റ് അസ്കർ?
അനിൽ നമ്പ്യാർ, നമ്മള് ഒരു പുതിയ കാലത്താണ് ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്. സ്വാഭാവികമായും പുതിയ ലോകക്രമത്തിൽ ധാരാളം മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാവും. അത്തരം മാറ്റങ്ങളുടെ ഭാഗമായിട്ട് പി ആർ ഏജൻസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പി ആർ ഏജൻസിയെ ഏതെങ്കിലും സംസ്ഥാന ഗവൺമെന്റോ ഏതെങ്കിലും വ്യക്തികളോ സ്ഥാപനങ്ങളോ നിയമിക്കുന്നു എന്നുള്ളത് ഒരു വലിയ അപരാധമായോ അത് പൊറുക്കപ്പെടാനാവാത്ത തെറ്റായോ കാണാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലല്ല നാം ജീവിക്കുന്നത്.
കാണുന്നില്ല.
സ്വാഭാവികമായി അപ്പോൾ നമ്മ നമ്മ നമ്മുടെ മുന്നിലെ പ്രശ്നം പി ആർ ഏജൻസിയെ നിയമിക്കുക എന്നുള്ളത് തെറ്റാണ് എന്നുള്ള ഒരു നിലപാടെടുക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായി ഇവിടെ പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടിയോ സംസ്ഥാന സർക്കാരിന് വേണ്ടിയോ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. ഇവിടെ നമുക്കൊരു വിവാദപരമായിട്ടുള്ള ഒരു ഒരു അഭിമുഖം ഹിന്ദു ദിനപത്രം പ്രസിദ്ധീകരിക്കുന്നു. ശോഭന നായർ എടുത്തിട്ടുള്ള അഭിമുഖം, ഒരുപക്ഷെ അതിൽ മുഖ്യമന്ത്രി പറയാതിരുന്ന ഭാഗങ്ങൾ കൂടി ചേർത്തുകൊണ്ട് ആ അഭിമുഖം പ്രസിദ്ധീകരിക്കുകയും ആ പ്രസിദ്ധീകരണത്തിലൂടെ കേരളീയ പൊതുസമൂഹത്തിലെ ബഹുസ്വരത ഇല്ലാതാകുന്ന തരത്തിലേക്കുള്ള ഒരു ഇടപെടൽ നടക്കുന്നു എന്ന സംശയം വരികയും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായിട്ടുള്ള പി എം മനോജ് ഈ വിഷയം ഹിന്ദുവിന് ചൂണ്ടിക്കാണിക്കുകയും ഹിന്ദു അതിൽ പിശക് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ തിരുത്തുന്നു എന്ന ഖേദപ്രകടനം പ്രസിദ്ധീകരിക്കുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ വിവാദത്തിന് ഇനി വലിയ പ്രസക്തിയില്ല. അപ്പൊ നിങ്ങൾക്ക് മറ്റൊരു വിവാദത്തിലേക്ക് കടക്കണം. മുഖ്യമന്ത്രി നാളിതുവരെ പറഞ്ഞിരുന്നത് പി ആർ ഏജൻസി ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു പി ആർ ഏജൻസി യുടെ പ്രവർത്തനത്തിലൂടെ അല്ല മുഖ്യമന്ത്രി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഒരു P R agency, Kaizen P R consultancy എന്ന് പറയുന്ന ഒരു ഏജൻസി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സ്വാഭാവികമായും ചില അനുമാനങ്ങളുടെയും അല്ലെങ്കിൽ ഊഹാപോഹങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സ്വാഭാവികമായും നമുക്കിതില് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു നിഗമനം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇക്കാര്യത്തിൽ വളരെ സ്പഷ്ടമായ ഒരു നിലപാട് പറഞ്ഞു. ഞങ്ങൾക്കൊരു പി ആർ ഏജൻസിയെയും നിശ്ചയിച്ചിട്ടില്ല, ഞങ്ങൾ ഒരു പി ആർ ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
<laughs> ഏ അഡ്വക്കേറ്റ് അസ്കർ,
അത് വിശ്വസിക്കുകയേ തൽക്കാലം നിർവാഹമുള്ളൂ. നിങ്ങളുടെ പരിഹാസ ചിരികൾക്ക് നിങ്ങളുടെ പരിഹാ നീർക്കുമളകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അഡ്വക്കേറ്റ് അസ്കർ, അല്ല അല്ല ഈ
നിങ്ങൾ ആ നടന്നില്ല.
അഡ്വക്കേറ്റ് അസ്ക അഭിമുഖം നടത്തിയ ശോഭന നായർ അവർ പറഞ്ഞല്ലോ, അതായത് മുഖ്യമന്ത്രിയോടൊപ്പം പി ആർ ഏജൻസിയുടെ രണ്ട് റെപ്രസെൻറ്റേറ്റീവ്സാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞല്ലോ. പിന്നെ അവരെ ഇവിടുന്ന് ആകാശത്ത് നിന്ന് നേരെ അങ്ങ് താഴെ ഇറങ്ങി വന്നതാണോ? എന്തീ പറയുന്നത്?
അങ്ങനെയല്ല, അല്ല, നിങ്ങൾ പറഞ്ഞ മറ്റൊരു ഒരു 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 ഉദാഹരണം, കായംകുളത്ത് മുൻ എം എൽ എ ആയിട്ടുള്ള സഖാവ് ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യം ഈ പി ആർ ഏജൻസിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ് ഡൽഹിയിൽ.
ആ സുബ്രഹ്മണ്യൻ
സ്വാഭാവികമായും ഒരു പക്ഷേ മുഖ്യമന്ത്രിയെ കാണുന്നതിനോ മുഖ്യമന്ത്രിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ കാണുന്നതിനോ സുബ്രഹ്മണ്യം അവിടെ വന്നിട്ടുണ്ടാവാം.
<laughs> ആ വന്നിട്ടുണ്ടാവാം.
അങ്ങനെ വന്നതേ തുടർന്ന് ഒരു P R agency P R ഏജൻസികളുടെ ചുമതലകൾ എന്ന് പറയുന്നത് തങ്ങൾ വിളിച്ചാലും വിളിച്ചില്ലേലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മാധ്യമ പ്രവർത്തകരും ഒക്കെ ആയിട്ട് അടുത്ത ബന്ധമുണ്ട്. ഞാൻ നിങ്ങൾ കേരളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് അനിൽ നമ്പ്യാർ, അങ്ങേക്കറിയാലോ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഒരുപക്ഷെ ഞങ്ങളെ ഇപ്പോ ഈ പാനലിൽ ഇരിക്കുന്ന ആളുകളെയൊക്കെ കാളും ഉപരിയായി നിങ്ങൾ പലപ്പോഴും അങ്ങേക്ക് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ അടക്കം മുഖ്യമന്ത്രിയുടെ അഭിമുഖം അടക്കം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി സംവദിക്കുന്നതിനും ആ ഇന്റർവ്യൂവിനടക്കം അവസരങ്ങൾ ലഭിച്ചിട്ടുള്ള ആളാണ്. ഏതെങ്കിലും ഒരു പി ആർ ഏജൻസി അങ്ങയോട് നാളിതുവരെ കഴിഞ്ഞ എട്ട് കൊല്ലം മാത്രം എടുത്ത, അദ്ദേഹം കാൽനൂറ്റാണ്ടായിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലും അതിനുശേഷം മുഖ്യമന്ത്രി എന്ന നിലയിലും പ്രവർത്തിച്ചു വരുന്നു. നിങ്ങൾ മാധ്യമങ്ങളുമായി സംവദിക്കുന്നു. എപ്പോഴെങ്കിലും ഒരു പി ആർ ഏജൻസി നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ അതിന് ഉത്തരം പറഞ്ഞാൽ ഏറ്റവും ഭംഗിയായി ഇല്ലല്ലോ.
ഇല്ല, നമ്മൾ കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഞാൻ ഇൻ്റർവ്യൂ എടുത്തിട്ടില്ല, അദ്ദേഹം തന്നില്ല. ഞാൻ പലതവണ സമീപിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടറിയായ കാലത്തും അദ്ദേഹം പാർട്ടിയുടെ മറ്റ് ചുമതലകൾ വഹിച്ച കാലത്തും നേരത്തെ അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങൾ എടുത്തിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ നേരിട്ട് ബന്ധപ്പെടുകയായിരുന്നു. എനിക്ക് അദ്ദേഹത്തെ ഫോണിൽ നേരിട്ട് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു അന്ന്, അന്ധകാലത്ത് ഉണ്ടായിരുന്നു.
അപ്പോ സ്വാഭാവികമായിട്ടും നാളിതുവരെ ഒരു പി ആർ ഏജൻസിയും അങ്ങേ കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളെ അങ്ങേ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് അങ്ങ് സാക്ഷ്യം വഹിക്കുമ്പോൾ, അല്ല, ഇന്ന ഇന്നല്ല, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം വെച്ചിട്ടും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചും പറയാൻ കഴിയും.
അന്നത്തെ പിണറായി അല്ലല്ലോ ഇന്നത്തെ പിണറായി. അഡ്വക്കേറ്റ് അസ്കർ, പിണറായി മാറിയില്ലേ?
പക്ഷേ നാളിതുവരെ അങ്ങേയോ, കാരണം ഏറ്റവും എളുപ്പത്തിൽ ഇപ്പോ അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നത് അദ്ദേഹം ആർ എസ് എസിന്റെ കുഴലൂത്തുകാരനാണെന്നാണല്ലോ യു ഡി എഫും കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും ആർ എസ് എസുകാർ ധാരാളം കാണുന്ന സംഘപരിവാർ സംഘടനയുടെ ആളുകൾ ധാരാളം ധാരാളം പ്രേക്ഷകരായിട്ടുള്ള ജനം ടി വിയുടെ പ്രധാന ചുമതലക്കാരനായ അങ്ങയെ ഒരു ഇന്റർവ്യൂവിലൂടെ അദ്ദേഹത്തിന് ജനം ആർ എസ് എസിന്റെ പ്രവർത്തകരെയും ആർ എസ് എസിന്റെ ബന്ധുക്കളെയും സ്വാധീനിക്കുന്നതിനു വേണ്ടി അങ്ങയുടെ ചാനലിൽ ഒരു ഇന്റർവ്യൂ നടത്തുന്നതിന് പി ആർ ഏജൻസി വഴി ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴത്തെ പുതിയ പിണറായി ആണല്ലോ, അപ്പൊ ഒരു അദ്ദേഹം നിശ്ചയിച്ചിട്ടുള്ള പി ആർ ഏജൻസി വഴി ബന്ധപ്പെട്ട് അങ്ങയുമായി ഒരു ഇന്റർവ്യൂ സംഘടിപ്പിക്കുന്നതിന് ശ്രമിച്ചിരുന്നില്ലല്ലോ. അപ്പൊ അത് നിന്ന് തന്നെ അങ്ങേക്ക് മനസ്സിലാവും നിങ്ങൾ പറയുന്ന വിമർശകർ ഉന്നയിക്കുന്ന രണ്ട് കാര്യങ്ങൾക്ക് അങ്ങ് ഇപ്പോ തന്നെ മറുപടി പറഞ്ഞു. ഒന്ന്, ആർ എസ് എസിന്റെ കുഴലൂത്തുകാരനല്ല സഖാവ് പിണറായി വിജയൻ. രണ്ട്, ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടല്ല സഖാവ് പിണറായി വിജയൻ ഇങ്ങനെ പറയുന്നത്. മാത്രമല്ല, പി ആർ ഏജൻസി എന്ന് പറയുന്ന ഒരു ഏജൻസിയും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ആ അതുപോലെ സഖാവ് പിണറായി വിജയനും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്കൊരു സംശയത്തിന്റെ നിഴലിൽ, കാര്യം നാളിതുവരെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്, സഖാവ് പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരുന്നത് തനിക്ക് അങ്ങനെ പി ആർ ഏജൻസി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതിനെ നിങ്ങൾക്ക് ഖണ്ഡിക്കുന്നതിനു വേണ്ടി ഇപ്പോ കൈസൻ, ഇപ്പോ ഇക്കാര്യത്തിൽ കൈസന്റെ പേര് പുറത്തു വരുമ്പോ സ്വാഭാവികമായും നിങ്ങൾക്ക് ഇനി അതൊരു വിവാദമായി നിർത്തിക്കൊണ്ടു പോകാം. കാരണം ഇന്നലെ വരെ പറഞ്ഞ വിവാദം മുസ്ലിം മലപ്പുറം ജില്ലയെ ആകമാനം താറുമാറടിക്കും.
അപ്പോൾ ഇംഗ്ലീഷിലെ ദേശാഭിമാനിയും ഇംഗ്ലീഷിലെ ദേശാഭിമാനിയും നമ്മുടെ മുഖ്യമന്ത്രിയെ ചതിക്കുകയായിരുന്നു അല്ലേ?
അങ്ങനല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹിന്ദു ഒരു നൂറ്റാണ്ടിലധികമായി എടുക്കുന്ന രാഷ്ട്രീയ നിലപാട് ഫാസിസത്തിനെതിരാണ്.
അങ്ങനെ അനുമാനിക്കാം.
സ്വാഭാവികമായി അങ്ങനെ ഫാസിസത്തിനെതിരായി എടുക്കുന്നത് കൊണ്ട്
അല്ല, അതാ അത്ഭുതപ്പെടുന്നത്. നേരത്തെ ടി ജി പറഞ്ഞല്ലോ, ടി ജി പറഞ്ഞല്ലോ ഇപ്പോൾ ഹിന്ദുവിൻ്റെ ഒരു അഭിമുഖം, ഹിന്ദുവുമായിട്ടൊരു അഭിമുഖം, അത് മുഖ്യമന്ത്രിക്ക് അവിടെ ഡൽഹി പോയിട്ട് നടത്തേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ പി എം മനോജോ അല്ലെങ്കിൽ പി എം മനോജിൻ്റെ പ്യൂണോ വിളിച്ച് പറയുകയാണെങ്കിൽ ഒരഭിമുഖം ആ ഹിന്ദു കൊടുക്കും, ഹിന്ദു തയ്യാറാണ്. ഹിന്ദുവിൻ്റെ ആ ഒരു കാഴ്ചപ്പാട്, ലെഫ്റ്റ് ലീനിയൻസിയൊക്കെ നമുക്കറിയാവുന്നതല്ലേ. അദ്ദേഹം അവിടെ വരെ പോകേണ്ട കാര്യമില്ല. മറ്റൊരു കാര്യം അഡ്വക്കേറ്റ് അസ്കർ, എനിക്ക് വ്യക്തത വരാത്തത്, ഇപ്പം നോക്കൂ, താങ്കൾ പറയുന്നു ഈ മുറിയിൽ ഈ അഭിമുഖം നടത്തിയ ആ ജേർണലിസ്റ്റാണ് പറയുന്നത് രണ്ട് പേരുണ്ടായിരുന്നു. നോക്കൂ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുറിയിൽ അതും അദ്ദേഹം ഇങ്ങനെ ഒരു അഭിമുഖം നടത്തുമ്പോൾ കൂടെ രണ്ട് പേരെ ഇരുത്തണമെങ്കിൽ അത് പിണറായി അറിയാതെ അവർ കടന്നു വന്നു എന്ന് ലാഘവത്തോടെ പറയുന്നത് വിശ്വസിക്കണമെന്നാണോ?
അങ്ങനെയല്ല, അനിൽ അറിയാവുന്ന കാര്യം തന്നെയാണ്. അങ്ങ് ഡൽഹി പോലുള്ളൊരു നഗരത്തിൽ സ്വാഭാവികമായി മുഖ്യമന്ത്രി എത്തുകയും കേരള ഹൗസിൽ വെച്ച് ഒരു ഇന്റർവ്യൂ നൽകുകയും ചെയ്യുമ്പോൾ കേരള ഹൗസിലെ വരുന്ന ആളുകളെ മുഴുവൻ മുഖ്യമന്ത്രി അറിയണമില്ല. മുഖ്യമന്ത്രിയെ കാണാൻ ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. ഞാനതും അതിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ ധാരണ ഇല്ല എന്നിരുന്നാൽ കൂടിയും ഒരു സാഹചര്യം ആണ് ഞാൻ അക്കാര്യത്തെ പറ്റി സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ സുബ്രഹ്മണ്യവും സുഹൃത്തും, ഒരുപക്ഷെ അല്ലെങ്കിൽ കൊളീഗുമായിട്ടുള്ള ആൾ, ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ മറ്റെന്തെങ്കിലും കാര്യത്തിന് കാണുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ദേവകുമാറിന്റെ മകനെന്ന നിലയിലുള്ള സൗഹൃദം ഓർമ്മിപ്പിക്കുകയും പരിചയം പുതുക്കുന്നതിനു വേണ്ടി വന്നിട്ടുണ്ടാവാം. ഒരു സാഹചര്യം മാത്രമാണത്. ആ നില നിരവധി സാഹചര്യങ്ങളിൽ ഒരു സാഹചര്യം മാത്രമാണ്. അങ്ങ് പറയുന്നത് പോലെ ഈ ഏജൻസിയെ ചുമതലപ്പെടുത്തി പത്രസമ്മേളനം എന്ന് പറയുന്നതിനപ്പുറം നമുക്ക്
അഡ്വക്കേറ്റ് അൻവർ അഡ്വക്കേറ്റ് അൻവർ അഡ്വക്കേറ്റ് അൻവർ വ്യക്തത വന്നിട്ടില്ല.